അമൃതാനന്ദമയിനെ പോയി സജി ചെറിയാൻ കെട്ടിപ്പിടിച്ചത് നാണമുണ്ടോ? ദൈവമേ ഇല്ല. ഇപ്പൊ ഇത് ആളുകളെ ആളുകളെ ദൈവമാക്കിയിട്ടാണ് ഇവര് കൊണ്ട് നടക്കുന്നത്. പേടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരാൾ ഗൺഷോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളങ്ങ് മരിക്കും, അത്രല്ലേ ഉള്ളൂ.
ayyappa sngamam നടത്തിയല്ലോ, അതിനെപ്പറ്റിയാണ് എന്താ- എന്താണ് പറയാനുള്ളത് അതിനെപ്പറ്റി?
ആ അതായത് ആർ എസ് എസ് ഗവൺമെന്റ് ആണ് കേരളം ഭരിക്കുന്നത്. സി പി എം മുഖമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷെ ശരിക്കും ഭരിക്കുന്ന ആർ എസ് എസ് ഗവൺമെന്റ്. അതുകൊണ്ടാണ് ആർ എസ് എസിന്റെ പോലീസാണ് ഇവിടെ കേരളത്തിലുള്ളത്. ഇപ്പൊ എത്ര കസ്റ്റഡി മർദ്ദനങ്ങളുടെ സംഭവങ്ങൾ വന്നു, അതെല്ലാം ആർ എസ് എസിന്റെ അജണ്ടയാണ്. സി പി എം എന്നൊരു പേര് മാത്രമേ ഉള്ളൂ, ഭരിക്കുന്നത് ആർ എസ് എസ്സുകാര്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ഗവൺമെന്റ്, ലെഫ്റ്റ് പാർട്ടി ആയിട്ടുള്ള ലെഫ്റ്റ് ഐഡിയോളജി ഉള്ള ഒരാൾക്കാർ ayyappa sngamam നടത്തുവോ? അയ്യപ്പൻ ആരാ? ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള പ്രതിഷ്ഠയാണ്. ശരണം എന്ന് പറയുന്നത് എന്താണ്? ബുദ്ധന്മാരുടെയാണ്. ബുദ്ധം ശരണം ഗജ്ജാമി ഗച്ഛാമി. അത് ശരണം എന്ന് പറയുന്ന മന്ത്രമേ ബുദ്ധിസ്റ്റുകളുടെയാണ്. ആ ബുദ്ധിസ്റ്റ് ടെമ്പിൾസിനെ എന്താ പറയാ ഹൈജാക്ക് ചെയ്ത് അതിനെ ബ്രാഹ്മണവൽക്കരിച്ചാണ് ഇപ്പൊ അയ്യപ്പനെ അയ്യപ്പൻ എന്നുള്ള ദൈവമാക്കി അവിടെ വെച്ചേക്കുന്നത്, ഹിന്ദു ദൈവമാക്കി വെച്ചേക്കുന്നത്. റിയൽ ആയിട്ട് ഒരു സയന്റിഫിക് ടെമ്പർ ഉള്ള ഗവൺമെന്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിൽ വിശ്വാസികളെ അതിന്റെ റിയൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യല്ലേ. അല്ലാതെ ഈ ബ്രാഹ്മണിക്കൽ ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമാക്കി തട്ടിക്കളിക്കുകയല്ലേ വേണ്ടത് ജനങ്ങളെ.
ഉം. ഉം.
പറഞ്ഞേ ആർ എസ് എസ്കാരല്ലേ പറഞ്ഞേ സ്ത്രീകളെയൊക്കെ വർഷിപ്പ് ചെയ്യാൻ അവകാശമുണ്ട്, സ്ത്രീകളെ കയറ്റുമെന്ന്. പിന്നെ അവന്മാർ തന്നെയല്ലേ കുത്തിത്തിരിപ്പുണ്ടാക്കി സ്ത്രീകളെ കയറ്റുന്ന പ്രശ്നം ഉണ്ടാക്കി. ഇതൊക്കെ ഇവന്മാരുടെ അജണ്ട. അതായത് മതേതരത്വമുള്ള നല്ലൊരു സമാധാനമുള്ള കേരളത്തില് എങ്ങനെയെങ്കിലും അവിടെ രാമനെ കൊണ്ടുവന്ന് സ്ക്രൂ കയറ്റി, ഇവിടെ അതുപോലെ അയ്യപ്പനെ കൊണ്ടെങ്കിൽ സ്ക്രൂ കയറ്റി ഇവിടുത്തെ ആൾക്കാരെ വിഭജി വിഭജിപ്പിക്കാനാണ് നോക്കുന്നത്. അപ്പൊ ആഗോള ayyappa sngamam നടത്തുന്ന വഴി ഇടതുപക്ഷ ഗവൺമെന്റും ഈ ആർ എസ് എസിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഉള്ള ആൾക്കാരുടെ കേസൊക്കെ എടുത്തു കളഞ്ഞില്ലേ ആ സമയത്തുള്ള പ്രശ്നം ഉണ്ടായേ.
ഉം.
ഇതൊക്കെ പകരം എന്ത് തെളിവാ വേണ്ടേ? സംഘി ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള.
അപ്പൊ ഇനി അടുത്ത ഒരു മൂന്നാം
അതിനൊരു ഉദാഹരണമാണ് അമൃതാനന്ദമയിനെ പോയി സജി ചെറിയാൻ കെട്ടിപ്പിടിച്ചത്. നാണമുണ്ടോ? നാണമുണ്ടോ? ഈ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി, നമ്മൾ എന്റെ അമ്മയൊക്കെ പാർട്ടി മെമ്പറായിട്ട് പതിനേഴ് കൊല്ലം ഇരുന്നതാ. അപ്പൊ അവർക്കറിയാം എന്റെ ഞാനൊക്കെ ഇങ്ങനെ ആയതിന്റെ കാര്യം എന്റെ അമ്മ പാർട്ടി മെമ്പർ ആയതുകൊണ്ടാ. കാരണം അവര് അങ്ങനെ ചിന്തിക്കുന്നേ, റാഷണൽ ആയിട്ട് ചിന്തിച്ച് അങ്ങനെ എന്താ പറയാ ദൈവം.
ഇപ്പൊ ഇപ്പോഴത്തെ ഈ പിണറായി സർക്കാരിനെ പറ്റി എന്താണ് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? അമ്മയുടെ
അത് അമ്മയോട് പോയി ചോദിക്കണം, അത് എന്നോടല്ലേ ചോദിക്കണ്ടേ. അത് എന്നോട് ചോദിച്ചാൽ എങ്ങനെ എനിക്ക് അറിയാൻ വേണ്ടി പറ്റും?
എവിടെ? അല്ല, എന്നാലും കൂടെ താമസിക്കുന്ന അമ്മയുടെ ഒരു
ഞാൻ എന്റെ അമ്മ എന്റെ കൂടെയല്ല താമസിക്കുന്നത്, അമ്മ കണ്ണൂരാ. അപ്പൊ സജി ചെറിയാന്റെ കാര്യം ഞാൻ പറഞ്ഞു വന്നേ. സജി ചെറിയാൻ ചെയ്തത് വളരെ മോശം. പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് എന്താ എതിർപ്പുകൾ ഉണ്ടായി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയും ബേസിക് ആയിട്ടുള്ള തൊഴിലാളികൾ കെട്ടിപ്പടുത്ത പാർട്ടിയാണ്. അവർക്ക് ആ തൊഴിലാളികളൊക്കെ വെറുതെ നിൽക്കുന്ന ആൾക്കാരല്ല, അവർക്കൊക്കെ ഐഡിയോളജി ഉള്ള ആൾക്കാരാ. ഈ മന്ത്രിമാരെ പോലെ പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാരല്ല. അവരൊക്കെ ചോര നീരും കളഞ്ഞ് ഈ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്നത്. എന്റെ അമ്മയൊക്കെ അങ്ങനെ കുറെ ജീവിച്ചതാ. അത് അതൊരു ഇമോഷനാ പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത്ര ഇമോഷൻ ആയിട്ടുള്ള സാധനത്തെ ഒന്നും ഈ അമൃതാനന്ദമയിനെ പോലെ എന്നുള്ള ആൾക്കാരെ പോയി കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇല്ലാതാക്കരുത്. അത് ആ നിങ്ങളുടെ അണികൾക്ക് അണികളെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യാത്തല്ല, അണികളെ നിങ്ങൾക്ക് പുല്ല് വില കൊടുക്കുന്നു എന്നുള്ള ഒരു ഒരു സമീപനം അത് കാണിച്ചേക്കുന്നത്. സജി ചെറിയാനോട് അത് ഒരിക്കലും യോജിക്കാൻ പറ്റൂല. ആ അമൃതാനന്ദ.
സംഭവത്തിന് പോയി ആൾ ദൈവങ്ങളെയൊക്കെ, ദൈവമേ ഇല്ല ഇപ്പൊ ഇത് ആളുകളെ ആളുകളെ ദൈവമാക്കിയിട്ടാണ് ഇവര് കൊണ്ട് നടക്കുന്നത്. അതൊക്കെ ഭയങ്കര മോശം.
ഞാൻ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇത്രയും വെട്ടി തുറന്ന് പറയുമ്പോൾ ശ്രീലക്ഷ്മി ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളല്ലേ, ഇന്ന് വരെ പേടി ഉണ്ടായിട്ടുണ്ടോ?
പേടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരാൾ ഗൺഷോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളങ്ങ് മരിക്കും, അത്രല്ലേ ഉള്ളൂ. പിന്നെ കൈയും കാലിട്ട്
എന്തെങ്കിലും ഒരു അറ്റാക്ക് ഇന്ന് വരെ വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും?
സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്, നേരിട്ട് വന്നിട്ടില്ല. ഇനി നിങ്ങളെല്ലാം കൂടി എനിക്ക് മേടിച്ച് തരുമോ? ഏഹ് എന്നാ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തരാൻ ആരും ഉണ്ടാവില്ല. നിങ്ങളുടെ ഓർഡർ ഒന്നും കയറത്തില്ല. ഓർഡർ വേണമെങ്കിൽ നിങ്ങൾ ശബരിമല അയ്യപ്പനോട് പ്രാർത്ഥിക്കും.